നമസ്കാരം. Sauhruda grahangalute samyojanam budhan-shani nalkum bhaagyam ഈ മൂന്ന് രാശിക്കാർക്ക് വളരെയധികം ധനയോഗം ലഭിക്കുന്നു. 2024 വർഷം ആരംഭിക്കാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഇത്തരമൊരു സാഹചര്യത്തിൽ വരുന്ന വർഷം എങ്ങനെയായിരിക്കും നിങ്ങളുടെ ജീവിതം എന്ന ചോദ്യം എല്ലാവരുടെയും മനസ്സിലുണ്ടാകും. ജ്യോതിഷപരമായി നോക്കുകയാണെങ്കിൽ 2024 വർഷത്തിൻ്റെ തുടക്കത്തിൽ കുംഭം രാശിയിൽ സൗഹൃദ ഗ്രഹങ്ങളായ ശനിയും ബുധനും കൂടിച്ചേരാൻ പോകുന്നു. ഇതുപ്രകാരം ചില രാശിക്കാർക്ക് ഈ സമയം വളരെ ഭാഗ്യമുണ്ടാകും. ഈ ആളുകൾക്ക് പെട്ടെന്നുള്ള സാമ്പത്തിക നേട്ടത്തിനും പുരോഗതിക്കും സാധ്യത ഉണ്ട്. ബുധന്റെയും ശനിയുടെയും സംയോജനത്തോടെ ഭാഗ്യം കൈവരുന്ന ആ മൂന്ന് രാശിക്കാർ ഏതൊക്കെയാണെന്ന് നമുക്കിവിടെ നോക്കാം. മകരം. ബുധന്റെയും ശനിയുടെയും സംയോജനം നിങ്ങൾക്ക് ഗുണം ചെയ്യും. കാരണം നിങ്ങളുടെ രാശിയിലെ സമ്പത്തിന്റെ ഗൃഹത്തിലാണ് ഈ സംയോഗം നടക്കാൻ പോകുന്നത്. അതിനാൽ ഈ സമയത്ത് നിങ്ങൾക്ക് കാലാകാലങ്ങളിൽ അപ്രതീക്ഷിതമായി പലയിടത്തു നിന്നും പണം ലഭിച്ചേക്കാം. കൂടാതെ ബുധന്റെ സ്വാധീനം കാരണം നിങ്ങളുടെ സംസാരശൈലി വളരെയധികം മെച്ചപ്പെടും. സ്ഥാനക്കയറ്റത്തിന് വരെ അവസരങ്ങൾ വരും. ദാമ്പത്യ ജീവിതം നന്നായി മുന്നോട്ട് പോകും. ഈ സമയത്ത് വിദ്യാർത്ഥികൾക്ക് മത്സര പരീക്ഷകളിൽ ആഗ്രഹിച്ച വിജയം ലഭിക്കും. ഈ സമയത്ത് നിങ്ങളുടെ കഠിന അധ്വാനത്തിൻ്റെ പൂർണ്ണമായ നേട്ടം നിങ്ങൾക്ക് ലഭിക്കും. മാർക്കറ്റിംഗ്, ബാങ്കിംഗ്, കല, ആശയവിനിമയം, മാർക്കറ്റിംഗ്, ബാങ്കിംഗ്, കല, ആശയവിനിമയം എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ആളുകൾക്ക് വളരെ മികച്ച സമയമാണ് ഇത്. നിങ്ങൾക്ക് മുന്നേറാനായി ഒരുപാട് അവസരങ്ങൾ ലഭിക്കും. ഇടവം രാശി. ബുധന്റെയും ശനിയുടെയും സംയോജനം ഇടവം രാശിക്കാർക്ക് അനുകൂലമാണ്. ഈ സംയോഗം നിങ്ങളുടെ സംക്രമ ജാതകത്തിൻ്റെ കർമ്മഭവനത്തിൽ സംഭവിക്കാൻ പോകുന്നു. അതിനാൽ ഈ സമയത്ത് നിങ്ങൾക്ക് ജോലിയിലും ബിസിനസ്സിലും പുരോഗതി ഉണ്ടാകും. ഇടവം രാശിക്കാരുടെ ജീവിതത്തിൽ മംഗളകരമായ ഫലങ്ങൾ വർദ്ധിക്കും. നിങ്ങൾക്ക് കരിയറുമായി ബന്ധപ്പെട്ട് ശുഭഫലങ്ങൾ ലഭിക്കും. നിങ്ങളുടെ ബിസിനസ്സിലെ വരുമാനം വർദ്ധിക്കുകയും നിങ്ങൾക്ക് അപ്രതീക്ഷിത ലാഭം ലഭിക്കുകയും ചെയ്യും. ബിസിനസ്സുകാർക്ക് അവരുടെ ബിസിനസ്സിൽ നല്ല ഓർഡറുകൾ ലഭിക്കും. അതുവഴി വരുമാനം വർദ്ധിക്കും. ജോലിക്കാർക്ക് പ്രൊമോഷൻ ലഭിക്കും. ബുധന്റെയും ശനിയുടെയും സംയോജനം നിങ്ങൾക്ക് ശുഭകരമാണെന്ന് തെളിയും. കാരണം നിങ്ങളുടെ സംക്രമ ജാതകത്തിൻ്റെ 9ാം ഭാവത്തിലാണ് ഈ സംയോഗം രൂപപ്പെടാൻ പോകുന്നത്. ഈ സമയത്ത് ഭാഗ്യം നിങ്ങളെ അനുകൂലിക്കും. കൂടാതെ നിങ്ങൾ ആലോചിച്ച് ചെയ്യുന്ന പദ്ധതികൾ എല്ലാം വിജയിക്കും. നിങ്ങളുടെ ബാങ്ക് ബാലൻസ് വർദ്ധിക്കുകയും നിങ്ങളുടെ കുടുംബത്തിൽ സന്തോഷത്തിൻ്റെ അന്തരീക്ഷം ഉണ്ടാവുകയും ചെയ്യും. ശനിദേവൻ്റെ കൃപയാൽ നിങ്ങൾക്ക് ആത്മീയ പ്രവർത്തനങ്ങളിൽ താല്പര്യമുണ്ടാകും. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമൃദ്ധിയും വർദ്ധിക്കും. തൊഴിൽ, ബിസിനസ്സുമായി ബന്ധപ്പെട്ട കാരണങ്ങളാൽ നിങ്ങൾക്ക് നേട്ടങ്ങൾ കൈവരും. ഇത്രയുമാണ് budhan-shani samyojanam കൊണ്ട് ഭാഗ്യം ലഭിക്കുന്ന ആ മൂന്ന് രാശിക്കാർ. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.